ഇല്ലാണ്ട് പൊന്നു നടക്കണു, ട്രൗസർ ഇല്ലാണ്ട് പൊന്നു നടക്കണു. ഔ ഔ ഔ ഔ പറഞ്ഞപ്പോൾ ഒന്നും കൂടി ഇങ്ങനെ നോക്കണവേ. പൊന്നാരി ട്രൗസർ ഇട്ടിട്ട് വാടി, ട്രൗസർ ഇട്ടിട്ട് വാടി തങ്കോ. മഴ ഒന്ന് കമ്മിയായി തോന്നണു കേട്ടാ. എന്താ ഇന്നലെ മഴ പെയ്തിട്ടില്ല. നാളെ മക്കളുടെ സ്കൂൾ തുറക്കല്ലേ. ഒരൊറ്റ കുട്ടി തീച്ചിട്ടില്ല കേട്ടോ. ഇന്നും കൂടിയല്ലേ കിട്ടുള്ളൂ അവർക്ക്. ഇതേപോലെ ഇല്ലെങ്കിൽ പിന്നെ കിട്ടില്ലല്ലോ. കണ്ട മഴ പെയ്തിട്ട് ഇവിടത്തെ അവസ്ഥ കണ്ടില്ലേ, ചളി തെറിച്ചിട്ടേ. ട്രൗസർ ഇട്ടിട്ട് വാടി തങ്കോ. ഇന്നലെ നമ്മൾ ഇന്നലെ ഞങ്ങൾ ഗുരുവായൂർ പോയിട്ടാ. ഗുരുവായൂർ പോയിട്ടേ പൊന്നു നമ്മളെ എങ്ങനെ പറയുക, കുറച്ച് നേരം ഒതുങ്ങിയിരിക്കാൻ പാടില്ലല്ലോ. ഇവിടെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കലില്ലല്ലോ, ഇത് കൂടെ അങ്ങനെ പറക്കലല്ലേ. അപ്പം ഇങ്ങനെ ഒതുങ്ങി ഓരോടത്ത് നിൽക്കുക ഇരിക്കുക ചെയ്യുമ്പോൾ അവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അനിയനവൻ പമ്പരം കറക്കിയിട്ടുണ്ട്. ഇത് ചുക്കുവെള്ളത്തിനല്ലേ അമ്മ? ചുക്കുവെള്ളം ചോറും ഉപ്പേരിയായിട്ടാ. പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല. ഇന്നലെ പോയി വന്നതിൻ്റെ ക്ഷീണവും തലവേദനയും. ഏട്ടനെന്തെങ്കിലും വേണ്ടി വരില്ലേ? പുട്ടുണ്ടാക്കണോ? ചപ്പാത്തിയോ?
എന്താ ഉണ്ടാക്ക്,
ഓട്സ് മതിയോ?
എന്താ ഉണ്ടാക്ക്?
അനിയേട്ടന് ഓട്സ് ഇഷ്ടേ അല്ല കേട്ടോ. ഓട്സ് വിരകിയിട്ട് കൊടുക്കുമ്പോൾ എനിക്ക് വേണ്ടത് എനിക്ക് വേണ്ട പറയും, ഞാൻ കഴിക്കും. എന്താ
ഓട്സ് അങ്ങനെയൊന്നുമല്ല ഉണ്ടാക്കുന്നുണ്ട്. ഓട്സ് ഒന്നും രുചിയില്ലാത്തത് കൊണ്ടാണ്.
ഓട്സേ എന്താ ആദ്യം
ഓട്സിൽ എന്തൊക്കെയാ ചെയ്യാണ്ടതുകൊണ്ട്
ഓട്സിൻ്റെ റെസിപ്പി അറിയണവരൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഞാനെങ്ങനെ ചെയ്യാന്നറിയോ? ആദ്യം വെള്ളം ഒഴിച്ചിട്ട് ഓട്സ് ഇട്ടിട്ട് വര വെള്ളം തിളയ്ക്കുമ്പോൾ ഓട്സ് ഇട്ട് എന്നിട്ട് വിരകിയിട്ട് പാല് തിളപ്പിച്ചിട്ടില്ലേ അത് കുറച്ച് ഒഴിക്കട്ടോ. ഇല്ലെങ്കിൽ പാലൊഴിക്കില്ല. അങ്ങനെയല്ലേ കഴിക്കുക. എന്നിട്ട് ഉപ്പേരി കൂട്ടിയിട്ടൊക്കെ കുറച്ചിങ്ങനെ കഴിക്കും. ആകെ അത്ര ഈ ഒരു പാത്രത്തിന്
എങ്ങനെ കഴിച്ചാലും അതൊരു ടേസ്റ്റ് ഇല്ല, അത് വേറെ കാര്യം. പക്ഷെ ടേസ്റ്റ് ഇല്ലെങ്കിൽ അത് കഴിക്കാൻ കുറച്ച് കഞ്ഞി പോലെയൊക്കെ കിട്ടണമെങ്കിൽ ഇതൊരു കുറുക്ക് പോലെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ടൈറ്റിലായിട്ട് ഒരു കഴിക്കാൻ ടേസ്റ്റും ഇല്ല.
അത് ഏട്ടനങ്ങനെ ഓട്സിൻ്റെ ടേസ്റ്റ് അങ്ങനെ പുട്ടുണ്ടാക്കാൻ പറ്റുമോ കൊണ്ട് അതിന് നല്ല തേങ്ങയൊക്കെ വേണം. തേങ്ങ കമ്മിയായിട്ട് നമ്മൾ
നീ സുകന്യെ, ഈ ഓട്സ് കഴിച്ചോട്ടോ. ഈ കഴിച്ചാൽ അത് തീരണ്ടായിന്നെ, എനിക്ക് വേണ്ടിയിട്ട് നീ കഴിച്ചാൽ മതി. എന്താണ്
ഞാൻ ഞാനതന്നെയല്ലടി കഴിക്കുന്നത്. പക്ഷെ ഓട്സ് കഴിക്കുമ്പോൾ ആദ്യം ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നി കേട്ടോ.
അപ്പം അത് ശീലമായി. ഞാൻ രാത്രിയിൽ
ഒരു നേരമൊക്കെ സുഖമായിട്ട് കഴിക്കുക, അതൊന്നും വിഷയമല്ല.
ഉച്ചയ്ക്ക് ഞാൻ എന്താ ചോറുണ്ണുണ്ട്, വൈകുന്നേരം ആകുമ്പോഴും ചിലപ്പോൾ കഴിക്കട്ടോ. വിശപ്പ് നമ്മൾ ഈ വെറുതെ ഇങ്ങനെ ഇരിക്കില്ലല്ലോ, ഓരോ പണി ചെയ്യല്ലേ. ഇന്നലെ എന്നെ കണ്ടവരൊക്കെ പറഞ്ഞിരുന്നു, ഇനി പ്രത്യേകിച്ച് തടി കുറയ്ക്കണ്ട, നേരിട്ട് കാണുമ്പോൾ തടി കമ്മിയാണ്. ഇനി ഞാൻ ഏ വീഡിയോയിൽ കാണുമ്പോൾ അത്രയ്ക്ക് തടി തോന്നിയിട്ടുണ്ട്.
നല്ല തടിയല്ലേ?
അതെ, അതെന്താ നേരിട്ട് കാണുമ്പോൾ തോന്നാത്തത്?
നേരിട്ട് കാണുമ്പോൾ നല്ല തടിയാ.
നിങ്ങൾ ആനക്കുട്ടി അനിയേട്ടൻ നിങ്ങൾ കാണുമ്പോൾ മെലിഞ്ഞ് മെലിഞ്ഞിട്ട് പറയില്ലേ, എന്നെക്കാട്ടിലും തടിയുണ്ട് അനിയേട്ടൻ. നിങ്ങൾക്ക് ആര് ഉണ്ട്?
പിന്നെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്നലെ അവിടുന്ന് ഇന്നലെ എന്താ എവിടുന്നാ ഒറ്റപ്പാലത്തുനിന്ന് കണ്ടവർ കണ്ടിട്ട് പറയുന്ന കേട്ടില്ലേ, ഞാൻ നിങ്ങൾ വിചാരിച്ച അനിയേട്ടൻ തീരെ തടിയില്ലാത്ത ആളാന്ന് വിചാരിച്ച്, അനിയേട്ടൻ അത്യാവശ്യം തടിയുണ്ടല്ലോ എന്ന്.
എന്താ പറഞ്ഞു?
സുകന്യേ, അനിയേട്ടൻ ഉണങ്ങിയിട്ടാ
ഉണങ്ങിട്ടാ, നല്ല ഉണങ്ങിട്ടാ.
ഉണങ്ങിയിട്ടാ തടിയില്ലാണ്ട് അനിയേട്ടൻ?
സുകന്യ ഉണങ്ങിട്ടാ,
ആ അത്രയ്ക്കുണ്ട്.
സുകന്യ ഉണങ്ങിയിട്ടാണ് ഇത്.
സുകന്യനെ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ കുറച്ച് തടിയും വയറുന്നത് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നില്ല കേട്ടോ. അത് നമ്മൾ നേരിട്ട് കാണണം.
എന്തേ
എൻ്റെ കുമ്പളവള്ളി ഉണ്ടോ?
എവിടെ
ഇതാ കണ്ടോ, ഇതാ കുമ്പളവള്ളി മൊരടത്ത് അവിടെ കുഴിച്ചിട്ടത്.
ഇവിടെ എത്തിയല്ലോ? എവിടെ ഇതിൻ്റെ മരട്?
അതാ അവിടെ അപ്പുറത്തേക്കൊരു വള്ളി പോയി, ഇപ്പുറത്തേക്കൊരു വള്ളി വന്നു.
നന്നായി വരട്ടെ അങ്ങോട്ട്. വള്ളി വന്നിട്ട് കുമ്പളം വരട്ടെ.
കുമ്പളവള്ളി ഒരു മ കുമ്പളം ഇതവിടെ മത്തൻ്റെ ഇട്ടിരുന്നു. അതിൻ്റെ മോളിക്കാണ് മത്തൻ്റെ വിത്തിട്ടതിൻ്റെ മോളിൽ കൂടെയാണ് ഇത് എടുത്തിട്ടേക്കണത്. കണ്ടില്ലേ? അങ്ങനെ എവിടെയെങ്കിലും ആരെങ്കിലും ചെയ്യോ? മൂച്ചിയുടെ കൊമ്പ് കൊണ്ട്
ഇനി തന്നെ മാറ്റിയിട്ടാൽ മതി, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുന്നത്?
മൂച്ചിയുടെ കൊമ്പ് ഇട്ടേക്കണ്.
അതിനത് വളർന്നിട്ടൊന്നുമില്ലല്ലോ, ഈ വെത്തല്ലേ ഇട്ടിട്ടുള്ളൂ.
മൂ എത്ര നീളമായിരുന്നു നോക്കി. കുറവ് വെള്ളം വന്നിട്ടുണ്ടോ ഉമ്മറത്ത് കൂടെ? അതിൽ ചെറിയ ചെറിയ തവളക്കുട്ടികളുണ്ട് കേട്ടോ. എന്താ ഈ തവളക്കുട്ടികൾ മീൻകുട്ടികളാണ് പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ ഓട്ടമാണ് ഇപ്പോൾ. തവളക്കുട്ടികളാണ് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ?
അതൊക്കെ ഇന്നും കൂടി ഉണ്ടാവും. ഇന്നത്തെ വെയിലത്ത് മൊത്തത്തിൽ വറ്റിപ്പോവും.
പറ്റും. ഒരു ഏറ്റവും കൂടുതൽ മഴ പെയ്തേക്കണ പാലക്കാട് ജില്ലയിലത്രേ. ഇനി ഈ വെള്ളമൊക്കെ കളയാലേ. ഇതൊക്കെ ഇവിടെ ഉമ്മറത്ത് വെച്ചിട്ട് എന്തായാലും ഇതൊരു അനുഗ്രഹമായിരുന്നു കേട്ടോ. മഴ പെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഇത് പറയുക വെച്ചാലും ഓടി വരിക,
ഓടി വരും വേണ്ട.
അവിടുന്ന് കൈ എത്തിച്ചാൽ മതി.
മുറ്റത്ത് നിന്ന് അല്ല, വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്.
അയ്യോ, മഴയും വേണം വെയിലും വേണം, രണ്ടും വേണം.
വാഴ ചോട്ടിക്ക് ഒഴുക്കി, വാഴ ഒക്കെ വെള്ളത്തിൽ കളിച്ചിട്ട് നിൽക്കുന്നുണ്ടാവുമല്ലോ ഇപ്പോൾ.
ഏ
അല്ല, വാഴക്ക് വാഴ ചോട്ടിൽ ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലേ? അറിയാം.
അല്ലേ, വെയിലും വേണം മഴയും വേണം. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല.
ചുക്ക് വെള്ളത്തിന് കണ്ടോ മാങ്ങ ഇരിക്കുന്ന മുക്കിൽ. രാവിലെ ഓരോരുത്തർ കൊതി കയറുമ്പോൾ ഒരു പത്ത് മാങ്ങയൊക്കെ ഉണ്ട് തിന്നോട്ടാ അല്ലേ
ആരത്? സുകന്യേ?
സുകന്യേ?
സുകന്യ മാങ്ങയൊന്നും തിന്നില്ല.
ഏട്ടൻ വെറുതെ നോക്കി നിൽക്കുള്ളൂ കേട്ടോ. ഇവിടെ മാങ്ങപ്രാന്ത് രണ്ടുപേർക്ക്, സുകന്യക്കും ഏട്ടനും. എത്ര കഴിച്ചാലും മതിയാവില്ല എൻ്റെ അപ്പോ. ഇങ്ങനെ ഒരു മാങ്ങ.
മതിയാവും പാടുണ്ടോ? മതിയാവും പാടുണ്ടോ?
അയ്യോ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നന്നായി.
ഇതാ ചുക്കുവെള്ളാവട്ടെ.
മാങ്ങ കാലത്തെ മാങ്ങ തിന്നാൻ പാടില്ല, അത് പറ്റുവേ. അല്ലാണ്ട് എപ്പോഴെങ്കിലും മാങ്ങ തിന്നാൻ തോന്നിയിട്ട് എന്താ ഉണ്ടാകുമ്പോൾ കഴിക്കുക.
ഇനി ഉള്ളു അടിച്ചോരി തുടയ്ക്കണമെങ്കിൽ മക്കൾ നീക്കണം കേട്ടോ. ഇന്നലെ പോയതിൻ്റെ ക്ഷീണം. ഞങ്ങൾ ഇന്നലെ എപ്പോഴാണ് വന്ന് വെച്ചിട്ടാ? ഞങ്ങൾ ഇന്നലെ രാത്രി ഒമ്പതര ആയിട്ടാണ് വന്നത്. അതുവരെ ഞങ്ങൾ എന്താ അമ്പലത്തിൽ നിന്ന് തന്നെ ഇറങ്ങിയത് മൂന്ന് മണി കഴിഞ്ഞിട്ടാ. അത്രയും വൈകി. ഞങ്ങളവിടെ പോയി കഴിഞ്ഞാൽ ഞങ്ങളെ കൂട്ടിലിട്ടു. രണ്ടും രണ്ട് വണ്ടിയിലായതും കൊണ്ടേ ഉപ്മാവൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പോയത് കേട്ടോ.
കൂട്ടി പെട്ടൂലേ?
പക്ഷേ
അത് കൊണ്ടുപോയതിനെ കൊണ്ടുപോയി.
തിരിച്ചു കൊണ്ടുവരേണ്ടി വന്നു. പഴം ഉപ്മാവ് ഉണ്ടാക്കി കൊണ്ടുപോയി. ഇവർ ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് എത്രയേ കഴിഞ്ഞിട്ടാണ് ഇവർ വന്നത്. ഇവർ ഏട്ടൻ പറഞ്ഞു ഇവർ കാറിലല്ലേ, ഓട്ടോയിൽ വരുന്നവർക്കാണ് മെല്ലെ എത്തുള്ളൂ, കാറ് സ്പീഡിൽ പോകും വിചാരിച്ചു.
അത് പറഞ്ഞിട്ട് ഞാൻ
ചുക്കുവെള്ളമായി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്
കത്തുമ്പോൾ തന്നെയാണെങ്കിൽ അങ്ങനെ എല്ലാം വേഗം ആവുകയും മറ്റേത് തീയാണ്ട് പെട്ട് കഴിഞ്ഞാൽ പിന്നെ
ചില്ലറ നല്ല കേട്ടോ. മുതിര മുതിര ഒന്ന് വറുത്തെടുക്കട്ടെ. നമ്മുടെ Palakkad special കേട്ടോ ഈ മുതിര. മഴക്കാലമായി കഴിഞ്ഞാൽ muthirapperi, muthira puli എന്ത് വെക്കുമ്പോഴും ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് തണുപ്പ്, പുറത്തൊക്കെ പണിക്ക് പോയിട്ട് തണുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ മുതിര ഇങ്ങനെ വറുത്തിട്ടില്ലേ നമ്മളിത് ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ ഉപ്പിടാണ്ട് വേവിച്ചിട്ട് ഇതിൻ്റെ വെള്ളം കുടിക്കുന്നത് കാണാം കേട്ടോ. എൻ്റെ അമ്മയൊക്കെ ചെയ്യും, ഞാനപ്പോൾ ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിലെത്തുമ്പോൾ അത് ചൂടാത്രേ. ഏട്ടന് ഇഷ്ടമല്ലേ ഇതിൻ്റെ ചാറ്?
വേറെ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഏ ആദ്യം നല്ലതാട്ടോ, മഴയത്തൊക്കെ പണിയെടുക്കുന്നവർക്ക് നല്ലതാണ്.
മഴക്കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയത്.
ഇത് എത്ര പേര് ചെയ്യാറുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ മുതിര വറുത്തെടുത്തുട്ടാ. ഇതാ വെള്ളം അടുപ്പത്ത് വെച്ചു. തീയത്തെ അമ്മ പറയണ പോലെ ചൂടോ ചൂടടുപ്പത്ത് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വേഗം കഴിയും. എല്ലാവർക്കും തലവേദനയും കാര്യങ്ങളൊക്കെ.
മുതിര മുതിര മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടാ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് വേവിക്കട്ടെ. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ.
ഉറുമ്പുണ്ടോ? ഉറുമ്പുണ്ടോ അവിടെ? ഉറുമ്പുണ്ടോ?
ചെരുപ്പിടേ,
ആ കുട്ടി ഇങ്ങോട്ട് വായോ, ചെരുപ്പിടാണ്ട് അത് കൂടെ നടന്നാ ഉറുമ്പ് അടിക്കണേ.
ചെരുപ്പിട് ബാബന്നാ. പൊന്നൂനെ എങ്ങനെ നമ്മൾ എങ്ങനെ പറയുക, കൂട്ടിലിടണ പോലെ ഇടാണ്ട് അവനൊന്ന് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ അവനെ കൊണ്ടൊരു കുഴപ്പമില്ല കേട്ടാ. ഇല്ല, പിടിച്ച് കെട്ടി നിർത്തിയ പൊന്നൂന് ഭയങ്കര വാശിയായിരിക്കും പൊന്നൂന്.
അതെ അതെ. ഏ എന്ത് ഉറുമ്പുണ്ടോ? ആ
രണ്ട് ചക്കട്ട് വെക്കണം ചേട്ടാ.
എന്തിന്?
അതാതെ എന്താ നേരെ പഴുത്തിട്ട് തിന്ന് കുട്ടികൾക്ക് എങ്ങനെ തിന്നാൻ പറ്റും? മാങ്ങ ഉള്ളത് കൊണ്ട് മാങ്ങ മാത്രമേ തിന്നുള്ളൂ. ചക്കനി മഴ വരുമ്പോഴേക്കെങ്കിലും
ഇനി ചക്കയിൽ കാര്യമില്ല, മണം തന്നെയല്ലേ. ചക്കയുടെ മധുരം പോയിട്ടുണ്ടാവും. ഇനി ചക്കയുടെ മണയുണ്ടാവും.
അല്ല വരട്ടാനേ,
അതിന് ചക്കയുടെ മണയുണ്ടാവും, മധുരം പോയിട്ടുണ്ടാവും.
എന്നാലും വേണ്ടില്ല, ബെല്ലിടാലോ.
അത് ചെയ്യാം, അത് ചെയ്യാ.
ഏ രണ്ടെണ്ണം ഇട്ട് വെച്ചാ അത് ചുള പറിച്ചിട്ട് എന്തെങ്കിലും കുട്ടികൾക്ക് ഒന്നും ഇപ്രാവശ്യം വരട്ടി കൊടുത്തേ ഇല്ല. വരട്ടണ്ടേ? നിങ്ങൾക്ക് തിന്നാൻ തോന്നില്ല?
വരട്ടിയ തിന്നും, വരട്ടിയ തിന്നെ, വരട്ടി തിന്നായിരിക്കും.
ഏ അതന്നെ വരട്ടിയ.
വരട്ടണൊക്കെ ഇത്തിരി പണിയാണെന്നല്ലേ.
ആ ഇനി സ്കൂളിൽ പോവാ.
ഈ മാങ്ങ കിട്ടില്ലല്ലോ, മാങ്ങ കഴിഞ്ഞില്ലേ.
മാ അതന്നെ പറഞ്ഞ വരട്ടി വെച്ചാലേ ഇനി ഒന്നുമില്ലാത്ത ഇനി സ്കൂൾ വിട്ട് വരുമ്പോഴേക്കായിരിക്കും ഓരോന്ന് അച്ഛനൊക്കെ വിശന്ന് ചെറിയ കളിച്ചിട്ടാണ് വരിക. ഇനി പിന്നെ കരച്ചിലായി പറച്ചിലായി തെറ്റിയിരുത്തായി. എത്ര വേഗമല്ലേ രണ്ട് മാസം പോയത്, രണ്ട് ദിവസം പോലെ തോന്നുന്നു
ഒരു കൊല്ലം പോണത് അറിയില്ലേ, പിന്നെ രണ്ട് മാസം.
ദിവസം. അതന്നെ പറയണത്, ഇത്ര വേഗം വെച്ചിട്ടാ വേഗം വേഗം ദിവസങ്ങളും മാസങ്ങളും പോണു. ഇതാ നമ്മുടെ മുളകും മല്ലിയും ഒന്ന് ചൂടാക്കി എടുക്കണ്ട കേട്ടോ. സുകന്യ മാങ്ങ തിന്നണോ?
മുളക് മല്ലി ചൂടാക്കി എടുക്കുന്നുണ്ട് സുകന്യ, മാങ്ങ ചൂടാക്കി എടുക്കുന്നുണ്ട്.
ഇനി എന്തൊക്കെ കാര്യങ്ങൾ നട ചെയ്യാണ്ട് ചോറ്റുപാത്രങ്ങൾ ഒക്കെ റെഡിയാക്കണം. വാ മിക്സി
എന്താപ്പത് പൊന്നു, എവിടേക്കാ മെല്ലെ?
എന്താ നമ്മളിത് ചൂടാക്കി കഴിഞ്ഞാൽ ഇതൊന്ന് അരച്ചെടുക്കും കേട്ടോ. ഇതാ ഇനി നമ്മളിത്
ഇതെന്തിനാ ചൂലും കൊണ്ട് നടക്കണേ? കക്കൂസ് കഴുകാൻ പോവുക.
കുട്ടി നല്ല പണിയെടുക്കുന്ന കുട്ടിയാണേ.
അരപ്പതാ ഒഴിച്ചു കൊടുക്കണ്ടേ. തേങ്ങയും ചെറിയ ഉള്ളിയും പാടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്.
വരുമ്പോ പേടിയാവുകയാണ്. അവരിനെ കൂട്ടിക്കൊണ്ട് പോകണ്ട കേട്ടോ. അവര് പറഞ്ഞാൽ കേൾക്കില്ല. നീ അങ്ങനെ ചെയ്യണ്ട പറഞ്ഞാൽ നീ കേൾക്കും. അതുപോലെ അവര്
പുളി ഇതാ വെള്ളത്തിലിട്ട് വെക്കണ്ടേ. എന്തത്
വെള്ളമാക്കി വെക്കാണ്.
അങ്ങനത്തെ രണ്ട് കുപ്പിയിലാക്കി വെച്ചാൽ മതി. എന്നാൽ പിന്നെ വെള്ള ഇന്നലെ കൊണ്ടുപോയിട്ട് എന്താണ്ടില്ലേ
അതുകൊണ്ട് അവിടുത്തെ വെള്ളം കുടിക്കാൻ പറ്റില്ലല്ലോ.
ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പുളി എന്താട്ടോ പുളി ഒഴിച്ച് കൊടുക്കണ്ടേ. ചാത്തപ്പാ ചാത്തപ്പാ ഡാ എന്താണ് നാ അരി നാ. ഇന്നലെ വന്നപ്പോൾ കോഴിക്കൂട്ടിൻ്റെ ഉള്ളിൽ നിന്നുണ്ട് അവൻ. ഏ അതെടുക്കണ്ട, അതവിടെ കൊണ്ടേക്ക്, അതവിടെ കൊണ്ടേക്ക്. ബാ നാ ബാ വാടാ ബാ. ആ ഇന്നലെ എന്തായിരുന്നു അവൻ്റെ ഒരു വന്ന് കയറിയപ്പോൾ അവൻ്റെ ഒരു കൂക്കല്, എവിടേക്കാ പോയി പറഞ്ഞിട്ട്. ബ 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 ബ. ആ തിന്നോളി. ചാത്തപ്പൻ കണ്ടോ എല്ലാവരും. ഇനി അവൻ ഇവിടുത്തെ പോരാണ്ടാണ് ഇനി അവൻ അങ്ങോട്ട് പോണത്.
ആ ഈ തേവലുകൾ അങ്ങനെയാണേ, പെട്ടേരണ ഒഴിക്കുള്ളൂ
ബ ബ ബ ബ ബ.
അവര്. ഇനിയിപ്പോ മറ്റേ ചേവലുകൾ തുടങ്ങും കൊണ്ട് നടക്കല്.
അരപ്പൊഴിച്ച് കൊടുക്കണ്ടേ. ഇനി തേങ്ങ അരയ്ക്കാതെ വേണമെങ്കിൽ ഇങ്ങനെ പുളി ഒഴിച്ചിട്ട് തിളച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ വാങ്ങി വെക്കാം കേട്ടോ. എന്നിട്ട് കടുകും ഒക്കെ വറുത്തിട്ടാൽ മതി. എൻ്റെ വീട്ടിൽ അങ്ങനെ ഇട്ടുണ്ടാക്കുക, തേങ്ങ അരച്ചിട്ടല്ല ഉണ്ടാക്കുക.
മുതിര തേങ്ങ അരക്കാണ്ട് വെക്കുന്നത് അങ്ങനെ ഒരു രസം തന്നെയാണ്.
എന്നിട്ടൊരു ഉണക്കമീനും ഉണ്ടാകുക. ഇവിടെ തേങ്ങ അരച്ചിട്ടില്ലെങ്കിൽ
നാളെ നമ്മൾ ചക്കക്കുരു വെച്ചില്ലേ, അതുപോലെ വെച്ച.
അങ്ങനെ തന്നെ വെക്കുക. ചക്കക്കുരു ഇവിടെ വെച്ചിട്ടേ അനിയൻ പറയുക ഇങ്ങനത്തെ കൂട്ടാൻ ഇവിടെ വെച്ചിട്ടേ ഇല്ല എന്ന്. പക്ഷേ എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്കത് കുഴപ്പമില്ല. എൻ്റെ കിച്ചുവിന് കൊടുത്തപ്പോൾ കിച്ചു അറിയാം അമ്മ നന്നായിട്ടുണ്ട് എന്ന്.
ഇനി ഇതിക്കൊരു ഉണക്കമീൻ വേണമല്ലേ അമ്മ?
ഉണക്കമീൻ ഉണ്ടെങ്കിൽ നന്നായി.
ഉണക്കമീൻ ഇല്ല കേട്ടോ, കായപ്പേരി വെച്ചതുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പ് കമ്മിയുണ്ട്, ഉപ്പിട്ട് കൊടുക്കട്ടെ.
കൈ പച്ചവെള്ളം കുടിക്കുന്ന ആൾക്കാരാണ്.
ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇതിൽ കുറച്ച്, ഒരുപാട് പുളിയല്ല കേട്ടോ, കുറച്ച് പുളി വേണേ. കണ്ടില്ലേ, കണ്ട കണ്ട. പിന്നെ കുറുക്കനിരിക്കാനും പാടില്ല. നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കാറ്? ഇതൊക്കെ നമ്മുടെ പാലക്കാടുകാരുടെ സ്പെഷ്യൽ കേട്ടോ. ഇത് വറുത്തരച്ചിട്ട് നമ്മൾ ഇറച്ചി വെക്കില്ലേ, അങ്ങനെ ഈ മുതിര വെക്കാൻ പറ്റും. പക്ഷെ അധികം ഇങ്ങനെ പുളിയാണ് കേട്ടോ ഉണ്ടാക്കുക. ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ട് നോക്കട്ടെ. പാപ്പേ ആരടുത്ത്? അച്ഛേ,
എന്ത് പാപ്പ ഞാൻ എടുത്ത്?
നിങ്ങളെന്തിനാണ് കുട്ടിയുടെ പാപ്പെടുത്ത് തിന്നണത്?
ആ കോഴിക്ക് ഒരടപ്പിൽ അരി എടുത്ത് വന്നിട്ടേ ചാത്തപ്പന് കൊടുക്കുകയെന്ന്.
കൊടുക്കയക്കണില്ലേ? ആ ആ എന്താ ഏട്ടാ നിങ്ങൾ ഈ കുട്ടീനെ?
ചാത്തപ്പനല്ലേ ഇപ്പം അരി കൊടുത്തത്, ഇനി കൊടുക്കണം.
നീ കൊക്കനടി, നീ കൊക്കണോ? എന്നാ ചാത്തപ്പനെ വിളിക്ക്, ബാ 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 വിളിക്ക്.
ഏയ്
അതാ ബാ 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 വിളിക്ക്, ബായോ പറ.
അതാ
അതാ ആട്ടി വിടുന്നു. പിടിക്ക് പിടിക്ക്. കറിവേപ്പില ഉരുണമെന്നല്ല.
ഇതാകുമ്പോ കള് കണ്ടാ കൊണ്ട് പഠിക്കാൻ പോലെ പഠിക്കാൻ ചെയ്യൊക്കെ ചെയ്യാൻ
ഇതാ നമ്മുടെ കറിയായിട്ടാ.
അങ്ങനെ ഓരോന്ന് പറയും.
ചട്ടിയിൽ വെക്കുമ്പോൾ ഇതാണ് കേട്ടോ ഗുണം. ഇങ്ങനെ കട ചിലവർ ഈ ചിലയിടത്ത് നമ്മുടെ ഈ പൊടികൾ അങ്ങനെ പച്ചയ്ക്ക് ഇടുക ചെയ്യുക. ഞാനൊന്ന് ചൂടാക്കിയിട്ട് മിക്സിയിൽ അരയ്ക്കും കേട്ടോ. മിക്സിയിൽ അരയ്ക്കുമ്പോൾ അപ്പോൾ ഒരു കളർ കണ്ടോ? ഞാനിതാ കഴിഞ്ഞു, എൻ്റെ കഴിഞ്ഞു. ചക്ക ഇടണമ്മ,
ചക്ക കൂട്ടാൻ വെച്ചാ കൂട്ടുകയൊക്കെ ചെയ്യും.
കൂട്ടാൻ വെക്കണം. അപ്പോൾ ഇത് വെച്ചില്ലേ,
ഞാൻ പുഴുക്കുണ്ടാക്കാൻ വേണ്ടി
നാല് മണി ചായക്ക് രണ്ടെണ്ണം ഇടണം.
ഇതെന്താ?
കടുക് പൊട്ടണോ പൊട്ടണ്ടേ പൊട്ടണോ പൊട്ടണ്ടേ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. എണ്ണ ചൂടാവാണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാത്തവരൊക്കെ അല്ലേ ഉണ്ടാക്കി നോക്കും. മഴക്കാലമൊക്കെ ആകുമ്പോൾ എന്താ, മഴക്കാലത്ത് മാത്രമല്ല കേട്ടോ, വെള്ളപ്പയർ, മുതിര, അതേപോലെ തന്നെ നമ്മുടെ ചെറുപയർ, ഇതൊക്കെ കൂട്ടാൻ വെച്ചാൽ അവിടെ കുട്ടി ഒരു ഉണക്കമീനുണ്ടെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ.
ഉണ്ടാക്കാൻ പറ്റിയ സമയമല്ലേ.
കുട്ടികൾ കഴിക്കുകയും ചെയ്യും. നമ്മൾ കടയിൽ നിന്ന് പച്ചക്കറി വാങ്ങില്ലേ, അതിനേക്കാട്ടിൽ എപ്പോഴും ഈ സാമ്പാറും ഇതൊക്കെ കൂട്ടുമ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റല്ലേ. ഞങ്ങൾ മഴക്കാലമല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കും വെള്ളപ്പയർ കൂട്ടാൻ. ഇനി മാങ്ങയുടെ സീസൺ കഴിഞ്ഞില്ലേ, പിന്നെ ഇതാ മാങ്ങ കറി.
ഇനി ഇതിൽ വേണമെങ്കിലില്ലേ ചെറിയുള്ളി ഇടാട്ടോ, മൂപ്പിച്ചിടുമ്പോൾ. എൻ്റെ കയ്യിൽ വെല്ലുള്ളി മാത്രമേ ഉള്ളൂ, അപ്പോൾ ഞാനതെടുത്തില്ല. അതാ കണ്ടില്ലേ കറി നോക്കിയൊക്കെ കാണുമ്പോൾ തന്നെ അറിയില്ലേ നന്നായിട്ടുണ്ട് എന്നുള്ളത് കണ്ടോ കേട്ടാ.
ഉം.
ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കണേ.
നല്ല കറിയാ, എല്ലാവർക്കും ഇഷ്ടമുള്ള കറിയാ.
ചെറുപയർ അതേപോലെ ചെറുപയർ ഉണ്ടാക്കണേ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിരുന്നു ചേച്ചി പാലക്കാടൻ സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൂടെ നിങ്ങൾക്ക് എന്ന്. ഇതൊക്കെ നമ്മൾ എന്താ ഇവിടെ അധികം ആൾക്കാർക്ക് അറിയുമല്ലോ, പക്ഷെ നമ്മുടെ ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞ് വെച്ചാൽ അറിയില്ല. എന്നാലും നമ്മൾ ഗുരുവായൂർ എപ്പോഴും പറഞ്ഞു അല്ലേ എന്തെങ്കിലുമൊക്കെ പാലക്കാടൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമല്ലോ.
ഉം.
പക്ഷേ
ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
ഇത് ഒരു കാര്യം, മുളകും പൊടി മല്ലിപ്പൊടിയും പച്ചക്ക് ഇടുന്നത് ഒന്ന് വറുത്തിട്ട് മിക്സിയിലൊന്ന് അരയ്ക്കുമ്പോൾ ഒന്നും കൂടി നല്ലതാട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മീൻകറിയൊക്കെ വെച്ച പോലല്ലേ കളർ കണ്ടു കഴിഞ്ഞാൽ മീൻകറി വെച്ചതിൻ്റെയൊക്കെ ഒരു കളറിൽ തോന്നില്ലേ.
ഉണ്ട്. ഉം.
അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയൂ കേട്ടോ. ഇത് പിന്നെ വല്ലാണ്ട് കൊ കൊഴുത്തിരിക്കുന്ന കറിയല്ലേ, അതാണ്ടോ കുറച്ച് ചാറ് പോലെ, എന്നാൽ ഒരുപാട് കൊഴുപ്പില്ല അല്ലേട്ടാ.
ഉം.
കൊഴുപ്പല്ല, കട്ടി കുറവുമില്ല, ഒരുപാട് കട്ടി കൂടുതലുമില്ല.
കട്ടി.
അങ്ങനെയുള്ള കറിയാണ്. ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീനോ ഉണ്ടെങ്കിൽ അടിപൊളി. നമ്മൾ എന്താ മാവേലി ഇപ്പം മാവേലി പോകുമ്പോഴൊക്കെ ഇങ്ങനെ മൊ ഇത് മുതിര ചെറുപയർ കടലയൊക്കെ വാങ്ങി കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കണത് നല്ലതാണല്ലോ. അധികം ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. രാവിലത്തെ കഞ്ഞിക്ക് പുഴുക്ക് പോലെ ഉണ്ടാക്കിയിട്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇനി എന്താ ചക്കടട്ടെ, ചക്കടാൻ ആ വീഡിയോ കാണിക്കണോ വേണ്ടേ?
ഏയ്.
എന്താ ചക്കടനൊക്കെ എത്ര പ്രാവശ്യം കാണിച്ചതല്ലേ. അപ്പം ഇനി തുടയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. സുനി അവിടെ അടിച്ചു വരുന്നുണ്ട്, ഞാൻ പോയിട്ട് വേഗം തുടയ്ക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഈ കറി ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എന്നിട്ടൊന്ന് അഭിപ്രായങ്ങൾ പറയൂ. അപ്പോൾ നാളെ.